പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. Golden Voice ചാനലിലേക്ക് മുഴുവൻ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാ ദിവസവും 22 ക്യാരറ്റ്, 24 ക്യാരറ്റ് സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ വ്യക്തമായി ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 10 നവംബർ 2025. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് ചെക്ക് ചെയ്യാം. സ്വർണ്ണവിലയിൽ പിന്നീട് പ്രത്യക്ഷമാകുന്ന അപ്ഡേറ്റുകൾ എല്ലാം ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ഒരു ഗ്രാമിന് 110 രൂപയും ഒരു പവന് 880 രൂപയുമാണ് കൂടിയത്. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 11,295 രൂപയും ഒരു പവൻ 90,360 രൂപയുമാണ്. അതുപോലെ ഇന്നത്തെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,322 രൂപയും ഒരു പവൻ 98,576 രൂപയുമാണ്. സ്വർണ്ണവില നിരക്കുകളിലെ മുഴുവൻ അപ്ഡേറ്റുകളും ദിവസവും ലഭ്യമാകുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.